ഒരു പതിറ്റാണ്ട് മാഞ്ചസ്റ്റർ സിറ്റിയുടെ മധ്യനിരയിലെ തലച്ചോറും ആരാധക ഹൃദയങ്ങളുടെ മിടിപ്പുമായിരുന്ന ബൽജിയം പ്ലേമേക്കർ കെവിൻ ഡിബ്രുയിനെ എത്തിഹാദ് സ്റ്റേഡിയത്തോട് വിട പറഞ്ഞു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ഈ സീസണിൽ സിറ്റിയുടെ അവസാന ഹോം മത്സരത്തിലാണ് ക്ലബ് ഡിബ്രുയിനയ്ക്ക് വികാരഭരിതമായ യാത്രയയപ്പ് നൽകിയത്. ബോൺമത്തിനെതിരായ മത്സരത്തിലെ 3-1 വിജയത്തോടെ സിറ്റി പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഉയരുകയും ചെയ്തു. 2015-ൽ ജർമ്മൻ ക്ലബ് വോൾഫസ്ബർഗിൽ നിന്നും സിറ്റിയിലെത്തിയ ഡിബ്രൂയിനി ക്ലബിനായി 284 മത്സരങ്ങളിൽ 72 ഗോളുകൾ നേടിയിട്ടുണ്ട്. അടിച്ച ഗോളുകളേക്കാൾ വഴിയൊരുക്കിയ ഗോളുകളുടെ പേരിലാണ് KDB ഇത്തിഹാദിന്റെ ഇതിഹാസ താരമായത്. സിറ്റിക്കൊപ്പം 2023-ലെ ചാമ്പ്യൻസ് ലീഗും 6 ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും കിരീടങ്ങളും സഹിതം 16 ട്രോഫികൾ ഡിബ്രൂയിനെ നേടിയിട്ടുണ്ട്. 33-ാം വയസ്സിൽ തനിക്ക് കരാർ പുതുക്കി നൽകാതിരുന്ന ക്ലബ് മാനേജ്മെന്റിലെ തീരുമാനത്തിലുള്ള ഞെട്ടൽ പങ്കുവച്ചാണ് ഡിബ്രു കളം വിടുന്നത്. സിറ്റിയുടെ എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളായി അറിയപ്പെടുന്ന ഡിബ്രുയിനെ സമീപകാലത്ത് പരിക്കിന്റെ പിടിയിലായിരുന്നു. ബോൺമത്തിനെതിരായ മത്സരത്തിൽ സ്റ്റാർട്ട് ലിസ്റ്റിൽ താരത്തിന്റെ പേരുണ്ടാകുമോ എന്ന് ഉറപ്പില്ലായിരുന്നുവെന്നാണ് മത്സരത്തലേന്ന് കോച്ച് പെപ് ഗ്വാർഡിയോള പറഞ്ഞത്. എങ്കിലും ആദ്യ 11-ൽ കളത്തിലിറങ്ങിയ ഡിബ്രുയിനെ 69-ാം മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ ആരാധകർ നിറഞ്ഞ കയ്യടികളോടെ ആദരമറിയിച്ചു. ക്ലബിൽ ഡിബ്രൂയിയുടെ പ്രതിമ സ്ഥാപിക്കുമെന്നും താരത്തിന്റെ കുടുംബാംഗങ്ങളെ സാക്ഷികളാക്കി സിറ്റി ടീം മാനേജ്മെന്റ് പ്രഖ്യാപിച്ചു. സന്തോഷം, അപ്പോൾ ഞാൻ ഈ ക്ലബ്ബ് വിടുന്നില്ല, എക്കാലവും നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമല്ലോ എന്നായിരുന്നു ഡിബ്രൂയിനെയുടെ പ്രതികരണം. നേരത്തെ ഒമർ മർമൂഷിന്റെ ലോങ് റേഞ്ചർ ഗോളിൽ കളി തുടങ്ങിയ മാഞ്ചസ്റ്റർ സിറ്റിക്കായി ബെർണാഡോ സിൽവ, നിക്കോ ഗോൺസാലസ് എന്നിവരും ഗോൾ നേടി. ഡാനിയൽ ജെബിസൺ ബോൺമത്തിന്റെ ഗോൾ മടക്കി. സിറ്റിയുടെ മാറ്റിയോ കൊവാച്ചിച്ച്, ബോൺമത്തിന്റെ ലെവിസ് കുക്ക് എന്നിവർ ചുവപ്പ് കാർഡ് കണ്ടതിനാൽ ഇരു ടീമും 10 പേരുമായാണ് കളി അവസാനിപ്പിച്ചത്.